ദേശീയപാത വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും കടുത്ത വിമർശനത്തിന് വിധേയമാക്കി എ ഐ വൈ എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റി. ജില്ലയിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നടത്തി വന്നിരുന്ന സമരാഭാസങ്ങൾ ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുകയാണെന്ന് എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ജെ ജോയ്സ് പറഞ്ഞു. ജില്ലയിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നടത്തിവന്നിരുന്ന സമരാഭാസങ്ങൾ ഇപ്പോൾ തെളിഞ്ഞു വീണിരിക്കുകയാണെന്ന് എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ജെ ജോയ്സ് പറഞ്ഞു.
ജില്ല ഇടുക്കി ജില്ലയിലാകെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ നടത്തിക്കൊണ്ടിരുന്ന സമരാഭാസങ്ങൾ അത് പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നമുക്ക് ഈ രണ്ട് ദിവസങ്ങളായിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ദേശീയപാതയോരത്ത് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മരങ്ങൾ മുറിച്ചു മാറ്റാൻ വേണ്ടി തീരുമാനമെടുക്കുകയും അത് മുറിച്ചു മാറ്റുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ അവിടെയാണ് ചില പരിസ്ഥിതിവാദികളും പരിസ്ഥിതി സ്നേഹികളും സംഘടനകളും ഒക്കെ ഹൈക്കോടതിയിൽ പോവുകയും അനുബന്ധമായി അതിന് സ്റ്റേ ഉണ്ടാവുകയും ഒക്കെ ചെയ്തത്. എന്നാൽ ഈ വിഷയത്തിനകത്ത് നാടിന്റെ ഒരു പൊതു വികസന കാര്യത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശരിയായ നിലപാട് സ്വീകരിച്ചപ്പോൾ ആ നിലപാടിനെതിരായി ഗവൺമെന്റ് സത്യവാങ്മൂലത്തിന് കൊടു കൊടുത്തത് മൂലമാണ് ആ നിർമ്മാണ പ്രവൃത്തി തടയപ്പെട്ടിരിക്കുന്നത് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ജില്ലയിലാകെ സമരാഭാസങ്ങൾ സംഘടിപ്പിക്കുകയും അതിന്റെ ഭാഗമായി ജനപ്രതിനിധികളുടെ ഈ ജില്ലയിലെ വികസന പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്കും അതുപോലെ ദേവികുളത്തെ എം എൽ എ ആയിട്ടുള്ള എം എൽ എയുടെ ഓഫീസിലേക്കുമെല്ലാം മാർച്ച് സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സമരാഭാസമാണ് ജില്ലയിലാകെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നടത്തിയത്.
ദേശീയപാതയെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരുന്ന സമരങ്ങൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണെന്നും അദ്ദേഹം ആരോപിച്ചു. സർക്കാർ സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിച്ചതിനു ശേഷം ചില ദിവസങ്ങൾക്കകം അതേ വിഷയമുയർത്തി യൂത്ത് കോൺഗ്രസ് അക്രമസമരം നടത്തിയതും അതിന്റെ ഭാഗമായിരുന്നെന്നും ജോയ്സ് വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.